ഹായ് ഡിയേഴ്സ്, AbeLiA വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ബൈ എപ്പോ പറഞ്ഞ പൂസേ പറഞ്ഞേ.
രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട് പനിയും തൊണ്ടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയത് കാരണം വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ.
ഉം.
രാവിലെ അപ്പൂസിനെയും അബിനെയും സ്കൂൾ ബസ്സിൽ കയറ്റി വിടാൻ നിൽക്കുവാണ് കേട്ടോ.
ആ ആ
അപ്പൂസിന്റെ എന്നെ കുർമേശും വന്നു.
അപ്പൊ ഓക്കെ.
അമ്മ എന്നെ കുർമേശും വന്നു.
ആ ഏ ആ
അങ്ങനെ പൈതങ്ങൾ സ്കൂളിലും പോയി, ചേട്ടായി ഡ്യൂട്ടിക്കും പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഇച്ചിരി നേരം റേഡിയോയിൽ പാട്ടൊക്കെ കേട്ടിരുന്നു കേട്ടോ. പാട്ടൊക്കെ കേട്ട് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യും, അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇതേ ചോറൊക്കെ കഴിച്ചു. പിന്നെ അപ്പൂസിനെ കൂട്ടിക്കൊണ്ട് വന്നു വൈകിട്ട്. പിന്നെ ഇതേ അപ്പൂസിനോട് ഇച്ചിരി നേരം ഞാൻ കളിക്കുവാണ് കേട്ടോ.
അച്ഛൻ വന്നു, മേശ തുറന്നു, വാച്ചെടുത്തു, കീ കൊടുത്തു. കി, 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 കി. കുറച്ചുകൂടെ വേണോ? ആ നേരെ കേക്ക്.
ഇല്ല.
ആ പിന്നെ എങ്ങനെയാ? ആ പ്രാക്ടീസ് ചെയ്യാം. അച്ഛൻ വന്നു, മേശ തുറന്നു, വാച്ചെടുത്തു, കീ കൊടുത്തു, കി, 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 കി. അച്ഛൻ വന്നു, മേശ തുറന്നു, വാച്ചെടുത്തു, കീ കൊടുത്തു. കി, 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 കി.
അത് കഴിഞ്ഞിട്ട് പുതിനയിലേക്കിട്ട് നാരങ്ങ കുടിച്ചേട്ടോ. എനിക്ക് ഈ പുതിനയില അത് അരിച്ച് കളയാണ്ട് അതോട് കൂടി കുടിക്കാൻ ഇഷ്ടം കേട്ടോ. നമ്മൾ അരിച്ച് കളയാണ്ട് ഞാൻ അതേപടിയും കുടിച്ചേട്ടോ. പിന്നെ ഇത് നമ്മുടെ റേഡിയോ സൂപ്പറാണ് കേട്ടോ. അതിനകത്ത് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് നല്ല രസമാണ്. നമ്മുടെ പണ്ടൊക്കെ റേഡിയോയിൽ പാട്ട് കേൾക്കേണ്ട ഓർമ്മയിലൊക്കെ കേട്ടോണ്ടിരിക്കും കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഇഡലി സാമ്പാർ വരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ സാമ്പാർ ബാക്കിയിരുന്ന് ഞാൻ പിറ്റേ ദിവസം ഇഡലിക്ക് സാമ്പാറിനെടുത്തത്. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അങ്ങനെ തന്നെ പിള്ളേർ സ്കൂളിൽ പോയി, ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. പിന്നെ ഞാൻ ഇരുന്നുകൊണ്ട് ഇതുപോലെ മമ്മിയുടെ ഒരു സാരി ഇരുന്നത് ഞാൻ ലോങ് സ്കേർട്ട് തയ്ച്ചാണ്. അപ്പോൾ അതിൻ്റെ പാവാടയ്ക്ക് വെള്ളയിട്ട് ഒരു തുഞ്ചനം പോലൊരു സംഭവം തയ്ച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തയ്ച്ച് ചെയ്തപ്പോഴേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നേ. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ തുഞ്ചലം എനിക്ക് ചെയ്യാൻ എനിക്കറിയില്ല കേട്ടോ. എന്നാലും എങ്ങനെയൊക്കെ ഞാൻ അത് തയ്ച്ചെടുത്തേ. ഇത് വേറൊരു ദിവസത്തെ വീഡിയോ ആണേ. അപ്പൂസ് രാവിലെ കരഞ്ഞുകൊണ്ടാണ് സ്കൂളിൽ പോയത്. സ്കൂളിൽ പോകണം പറഞ്ഞുകൊണ്ട്. അപ്പോൾ രാവിലെ സ്കൂൾ ബസ്സിൽ കയറി വിട്ടത് അപ്പയാണ് കേട്ടോ.
ഭയങ്കര വെയിലാണല്ലോ പൂസേ.
അപ്പോൾ ബസ്സിൽ കയറി നിന്നിട്ടും കരച്ചിലായിരുന്നു. എനിക്ക് തിരിച്ച് അപ്പനെ കാണണം പറഞ്ഞൊക്കെ കരച്ചിലായിരുന്നേ. വൈകിട്ട് വന്നപ്പോൾ പിണങ്ങി വന്നത് കേട്ടോ. അത്ര നല്ല മൂഡിലൊന്നും അല്ലായിരുന്നു കേട്ടോ. പിന്നെ അതേ വന്നിട്ട് ഞാൻ ഈ മമ്മിയുടെ ഒരു സാരി ഇരുന്നത് ഞാൻ വെട്ടി ചുരിദാർ തയ്ക്കുവാണ് കേട്ടോ. ചുരിദാർ ടോപ്പ് തയ്ക്കുവാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ബാക്കി പീസാണ് ഞാൻ ഓൾറെഡി ഇപ്പോൾ ഇട്ടേക്കണത്. ഇതുപോലെ തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് ബാക്കി ഇരുന്നാണ് ഇപ്പോൾ ഞാൻ അടുത്തത് ഒരെണ്ണം തയ്ക്കാൻ വേണ്ടി എടുത്തേക്കണത്. മമ്മിയുടെ സാരികൾ കുറേ ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്, എനിക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ എന്താണേലും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനും അങ്ങനെ കൊച്ചുങ്ങൾക്ക് വേണ്ട ബെർമൂഡ, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഞാൻ പഠിച്ചു കേട്ടോ. അങ്ങനെ ഇത്രയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഈ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഭയങ്കര interest ആണ്. അതുകൊണ്ടായിരിക്കാം എനിക്ക് മിക്കതും വേഗം സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാൻ പറ്റിയത്. വെറുതെ വീട്ടിലിരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ അത്ര സന്തോഷമാണ്. അങ്ങനെ പരിശ്രമത്തിൻ്റെ ഫലമായി അങ്ങനെ പലതും ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇന്നത്തെ ഇത്രയോളെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാമേ. അതുവരേക്കും bye bye. Thank you for watching.